ഹലോ, ഇന്നേ ഏ, പുതിയത് എന്തെങ്കിലും കണ്ടന്റ് കണ്ടുപിടിച്ചിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്നറിയോ?
ആ.
ഈ നോ അല്ലെങ്കിൽ ഇല്ല, വേണ്ട, അങ്ങനത്തെ ഏഹ്, ചില വാക്കുകളുണ്ടല്ലോ, വളരെ പ്രധാനപ്പെട്ട വാക്കുകളാണ്.
ആ. വേണ്ട. ആ. ആ. അതെ അതെ.
പലപ്പോഴും ചിലർ ഈ വാക്കുകൾ പറയാൻ പേടിയാണ്, വേണ്ട എന്ന് പറയാ, അല്ലെങ്കിൽ നോ.
ആ, പേടിയാണ്. അവരുടെ മനസ്സ് വിഷമിക്കോ, കേൾക്കുന്നവരുടെ മനസ്സ് വിഷമിക്കോ, അയ്യോ എനിക്ക് പറ്റില്ല എന്ന് പറയാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ, അതന്നെ, വിഷമിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് പലരും ഈ നോ എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കില്ല. ആ, എന്നുവെച്ചപ്പോ നമ്മളിപ്പോ ഒരു ആ- നമ്മളിപ്പോ ഒരാളോട് പോയിട്ട് എനിക്കൊരു ഏഹ്, ഒരു കാര്യം ഇങ്ങനെ ചെയ് ചെയ്തു തരുമോ ചോദിച്ചാൽ നമുക്ക് ചിലപ്പോൾ നമുക്ക് സാധിക്കാത്ത കാര്യമായിരിക്കാം. പക്ഷെ എന്നാലും നമ്മൾ നോ എന്ന് പറയില്ല. നമ്മൾ പറയും ഞാൻ ശരി നമുക്ക് നോക്കാമെന്നേ പറയുള്ളൂ.
നോക്കാം, നമുക്ക് ഒപ്പിക്കാം.
ആ, അതുപോലെ ഇപ്പോൾ ഇപ്പൊ നമ്മുടെ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോഴും നമുക്ക് നോ എന്ന് പറയാൻ പേടിയാണ്. ഇപ്പൊ നമ്മളിപ്പോ നോ എന്ന് പറഞ്ഞാൽ അവർക്ക് വിഷമാവോ, അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ?
ഉം ഉം. ആ ആ.
പക്ഷെ ഒരുവിധം ആൾക്കാരൊക്കെ ഈ നോ എന്ന് പറയുന്ന വാക്ക് പറയാൻ ഭയങ്കരമായിട്ട് പേടിച്ച് ജീവിക്കണവരാണ് സമൂഹത്തിൽ, അല്ലേ?
അതെ അതെ അതെ. അതിന് കൊറേ കാര്യങ്ങൾ ഉദാഹരണങ്ങളുണ്ട്.
ഉം, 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 ഉം,
അതിലൊരു കുഞ്ഞൊരു കാര്യം ഞാൻ പറയാം. എൻ്റെ അനിയൻ ഏഹ് ദുബായിന്ന് വരികയാണ്, ലീവിന് വരികയാണ്.
ഉം, ഉം,
അപ്പോ ഉം, രാത്രിയാണ് വരുന്നത്.
ഉം,
ആ, അപ്പൊ രാത്രി വന്ന് അവൻ വീട്ടിലെത്തി. അപ്പൊ തന്നെ അവന്റെ ഒരു ഫ്രണ്ട് വിളിച്ചു, ആ, എടി ഏ, അല്ല ഏ, എടാ ഏ, ഉം, നീ ഒന്ന് എന്നെ ഏ, ഇവിടുന്ന് പിക്ക് ചെയ്യാൻ വരുമോ എന്ന് ചോദിച്ചു. ഇവൻ എത്തിയിട്ടുള്ളൂ കേട്ടാ, നാട്ടിലെത്തിയിട്ടുള്ളൂ.
ഉം, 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 ഉം,
അപ്പൊ ഇവൻ വന്ന് കേറി പെട്ടി വെച്ചിട്ടുള്ളൂ. അപ്പോഴത്തേന് ഇവൻ വണ്ടി എടുത്ത് "ആ, ഞാൻ വരാടാ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ ആ ഫ്രണ്ടിനെ കൊണ്ടുവരാൻ പോയി. അപ്പൊ ഞ- അ- അപ്പോഴേക്കും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്നോട് ചോദിച്ചേ, "ഏ, എടി ഞാനേ ഇങ്ങനെ പോവാട്ടാന്ന് പറഞ്ഞു.
ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു, എടാ നീ വന്നിട്ടല്ലേ ഉള്ളോ, അപ്പോഴത്തേന് നീ പോവാറായ, എടാ എനി- ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളോന്നെങ്കിലും പറയാൻ നിനക്ക് പറ്റിയില്ലേ ചോദിച്ചു.
ഉം, ഉം.
പറയാ എങ്ങനെയാടി അത് പറയാ, ഉം, എനിക്ക് അങ്ങനെ എനിക്കങ്ങനെ പറ്റില്ല.
അതന്നെ അതന്നെ കൊറേ അത് ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. നമുക്ക് നോ എന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും നോ പറയാനൊരു പാടാണ്, കഷ്ടപ്പാടാണ്.
അതന്നെ. പക്ഷെ നോ എന്ന് പറയേണ്ടടുത്ത് നോ തന്നെ പറയണം.
പറയണം. ഉം.
അത് പല നമ്മുടെ ഇപ്പൊ ചില കുട്ടികളായാലും മിസ്യൂസ് ചെയ്യണ കാര്യത്തിലൊക്കെ ആയാലും പല അങ്ങനെ കുറേ കേസുകളുണ്ട്.
ആ ആ ആ ആ.
നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇപ്പൊ നമ്മുടെ ഇപ്പൊ നമ്മൾ ഇപ്പൊ ഒരാളിപ്പോ നമ്മുടെ ശരീരത്തിൽ തൊടുമ്പോ നമ്മൾ വേണ്ട എന്ന് തന്നെ പറയണം. അത് അതന്നെ, അത് പറയന്നെ വേണം.
പറയേണ്ട ഒരു അവസരം ഉണ്ടെങ്കിൽ അത് പറയന്നെ വേണം.
അത് അത് നമ്മുടെ ആ
അല്ലാതെ പേടിച്ച് അ- അച്ഛനാണ്, ചേട്ടനാണ്, അല്ലെങ്കിൽ കസിനാണ് എന്ന് വിചാരിച്ചിട്ട് അതിനെ ഏ, പ്രോത്സാഹിപ്പിക്കല്ലേ വേണ്ടത്.
ആ ആ അതുപോലെ ഇപ്പൊ നമ്മളെ കാശില്ല, കാശില്ലാണ്ടിരിക്കുമ്പോ ഒരാള് ഒരാൾ വന്നിട്ട് കടം ചോദിക്കുമ്പോൾ നമുക്ക് ഇല്ലെങ്കിൽ നമ്മൾ ഇല്ലാന്ന് തന്നെ പറയണം.
ആ പറയേണ്ട ഉം. കടം ചോദിക്കാണ്.
നമ്മൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വീണ്ടും കടം കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അതിന്റെ ആവശ്യമില്ല. നമുക്ക് പറ്റണ കാര്യമാണെങ്കിൽ നമ്മൾ യെസ് എന്ന് പറയാം, അല്ലാത്ത കാര്യത്തിന് നമ്മൾ നോ എന്ന് തന്നെ പറയണം, അല്ലേ?
ആ. ഉം. നോ ആ, നോ പറയേണ്ട സ്ഥലത്ത് നോ തന്നെ പറയണം. ഇല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നമുക്ക് തന്നെയാ കിട്ടാൻ പോണത്.
അതന്നെ അതന്നെ.
അപ്പൊ എല്ലാവരും
എന്തായാലും നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. പറ്റണ കാര്യങ്ങളാണെങ്കിൽ യെസ് എന്ന് പറയാം, അല്ലാത്ത കാര്യത്തിന് നോ തന്നെ പറയാം. അത് ന- നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു പാഠമായിരിക്കും.
അതെ അതെ.
Okay, thank you.
Thank you.
Hi
Hello.
Linda.
ആ, ഇന്ന് എന്തെങ്കിലും ആണോ പ്രത്യേകിച്ച് എന്തെങ്കിലും പുതിയത് പറയാൻ?
അതെ, ഈ അയ്യോ ഒരു മിനിറ്റ്.